മലയാളി പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്ത നടിയാണ് ഇഷ തൽവാർ. തട്ടത്തിൻ മറയത്ത് എന്ന സിനിമയിലൂടെ കേരളത്തിൽ തരംഗമാകാൻ ഇഷ തൽവാറിന് സാധിച്ചു. ആയിഷ എന്ന കഥാപാത്രമായാണ് ഇന്നും ഇഷയെ ആരാധകർ ഓർക്കുന്നത്. നിവിൻ പോളിയെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തട്ടത്തിൻ മറയത്ത് 2012-ലാണ് പുറത്തിറങ്ങുന്നത്. സിനിമ മികച്ച വിജയം നേടി. നിവിൻ പോളിയുടെ കരിയറിലെ വഴിത്തിരിവായിരുന്നു ചിത്രം. ഇഷ തൽവാറിനെ തുടർന്നും മലയാള സിനിമകളിൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചു. എന്നാൽ പിന്നീട് കുറച്ച് സിനിമകൾ മാത്രമേ നടി മലയാളത്തിൽ ചെയ്തുള്ളൂ. ഇവ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടതുമില്ല. മുംബൈയിൽ അറിയപ്പെടുന്ന മോഡലായിരിക്കെയാണ് ഇഷ തട്ടത്തിൽ മറയത്തിൽ അഭിനയിക്കുന്നത്. നായികയായുള്ള തുടക്കം ഈ സിനിമയിലൂടെയായിരുന്നു. ഇന്നും മോഡലിംഗിലും പരസ്യചിത്രങ്ങളിലും ഇഷ തൽവാർ സജീവമാണ്. ഇഷ തൽവാറിന്റെ പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കോൾഡ് പ്ലേ കൺസേർട്ടിനെത്തിയപ്പോൾ ഒരു റിപ്പോർട്ടറോട് സംസാരിക്കുകയായിരുന്നു നടി. താൻ വളരെ ആവേശഭരിതയാണെന്നും രണ്ടാം തവണയാണ് കൺസേർട്ടിനെത്തുന്നതെന്നും ഇഷ തൽവാർ വീഡിയോയിൽ പറയുന്നുണ്ട്. ആവേശത്തോടെ ഇഷ സംസാരിക്കുന്നത് കണ്ട് പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. മലയാളികളും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. തട്ടത്തിൻ മറയത്തിലെ ആയിഷ തന്നെയാണോ ഇതെന്ന് പലരും ചോദിക്കുന്നു. താരത്തിന് നേരെ പരിഹാസ കമന്റുകളും വരുന്നുണ്ട്. ലഹരിയിലാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. ആയിഷയ്ക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. എങ്ങനെ നടന്ന കുട്ടിയാണ്. ഇതെന്റെ ആയിഷയല്ല. എന്റെ ആയിഷ ഇങ്ങനെയല്ല. ഞങ്ങളോട് ഇത് വേണമായിരുന്നോ. മനസ്സിന്റെ കോണിൽ ഇപ്പോഴുമുണ്ട് ആ ആയിഷ. അതങ്ങനെ തന്നെ സൂക്ഷിച്ചോളാം എന്നിങ്ങനെ കമന്റുകളുണ്ട്. നിവിൻ പോളിയെയും വിനീത് ശ്രീനിവാസനെയുമെല്ലാം ചിലർ കമന്റ് ബോക്സിൽ ടാഗ് ചെയ്യുന്നുമുണ്ട്. തട്ടത്തിൻ മറയത്തിൽ കണ്ട ആയിഷയല്ല യഥാർത്ഥത്തിൽ ഇഷ തൽവാർ എന്ന് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ബോളിവുഡിലും ചില സിനിമകളിലും സീരീസുകളിലും ഇഷ തൽവാർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കരിയറിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമ തട്ടത്തിൻ മറയത്താണ്. 2022-ൽ പുറത്തിറങ്ങിയ തീർപ്പാണ് ഇഷ അഭിനയിച്ച അവസാനത്തെ മലയാള cinema. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.